ശരീരത്തിന് വേണ്ടത് പിന്നെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കുള്ള മസാജ്, അതുപോലെ തന്നെ അതിനെ നമ്മളെ ശരീരത്തിലുള്ള എല്ലാ മസിൽസുകൾക്കും പേശികൾക്കൊക്കെ ബലം കൂടുതൽ കിട്ടാൻ വേണ്ടിയുള്ള പലതരം എക്സസൈസുകൾ ഉണ്ട്. ആ എക്സസൈസുകൾ ചെയ്യുന്നതിന് മുമ്പ് ശരീരം ശുദ്ധിയാക്കണം. ശരീരം ശുദ്ധിയാക്കാൻ വേണ്ടി നമ്മൾ നിസ്കാരത്തിൽ ചെയ്യുന്നത് പോലെ, പിന്നെ ഒതു ചെയ്യുന്ന പോലെ നമ്മൾ ശരീരത്തിലുള്ള ശ്വാസവും അതുപോലെ തന്നെ പിന്നെ വിയർക്കുക, അതുപോലെ തന്നെ മലവിസർജനം, അതുപോലെ തന്നെ നമ്മളെ മലമൂത്ര വിസർജനം, ഇതൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ, ശരീരം ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രമേ exercise ചെയ്യാൻ പറ്റൂ. exercise ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ മസിൽസുകൾക്കും പേശികൾക്കും അതുപോലെ തന്നെ അസ്ഥികൾക്കും നാഡീഞരമ്പുകൾക്കും ഉത്തേജനം കിട്ടുന്ന രീതിയിലുള്ള exercise ചെയ്യണം. exercise ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശരീരത്തിൻ്റെ അവയവങ്ങളൊക്കെ ബലപ്പെടുത്താൻ വേണ്ടിയുള്ള അവരെ വലിച്ചു നിർത്താനുള്ള മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. അതിനുശേഷം പ്രധാന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതിനുശേഷം അവസാനം അതിനെയൊക്കെ കൂൾ ഡൗൺ ചെയ്യാൻ വേണ്ടി, എല്ലാ കേടുപാടുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളും കൂടി ഉൾക്കൊണ്ടാണ് ചെയ്യേണ്ടത്. അതിനെ പിന്നെ യോഗ അവസാനമായിട്ട് ചെയ്യുന്ന യോഗയാണ്. ആ യോഗയിൽ അൻഫാസ് എന്ന് പറയും, അറബിയിൽ അൻഫാസ് എന്ന് പറയും. സൂഫികളൊക്കെ ചെയ്യുന്ന അൻഫാസ് ക്രിയകൾ അത് നമ്മൾ അവസാനം ചെയ്തിട്ട് അതിനെ ശരീരത്തിന് നല്ല ആത്മാവിനും ശരീരത്തിനും റൂഹിനും ഒക്കെ ബലപ്പെടുന്ന രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും നല്ല കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ആരോഗ്യം ഉണ്ടാവും. ആരോഗ്യമുള്ള ശരീരത്തിന് മാത്രമേ ആ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുകയുള്ളൂ. ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ സമൂഹത്തിന് ഒരു നല്ലൊരു വ്യക്തിത്വത്തിനെ കിട്ടൂ. എല്ലാവർക്കും സജീവമായി പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എക്സസൈസുകൾ കുറേ ഉണ്ട്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഓക്കെ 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 പിന്നെ കൈകാലുകൾ ആദ്യം തന്നെ കൈകാലുകൾ നിർത്തുക. പിന്നെ ഒരു കൈ ഇങ്ങോട്ട് നിർത്തുക, അതുപോലെ തന്നെ ഇങ്ങോട്ട് ചെയ്യുക, മറ്റേ കൈ ചെയ്യുക, അതുപോലെ തന്നെ ഇങ്ങോട്ട് ചെയ്യുക. അതുപോലെ തന്നെ കാല് നമ്മളെ ഷോൾഡർ ഇവിടെ വെക്കുക, ഇങ്ങോട്ട് വെക്കുക, ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ വെക്കുക. പിന്നെ കൈ ഇവിടെ വെക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുക. ഈ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഇതാ കൈ മുന്നോട്ട് വെക്കുക. ഈ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് കാല് അനങ്ങാതെ ചെയ്യണം. ഓക്കെ, ഇതിങ്ങനെ ഇത് എല്ലാം ഒരു 10-20 പ്രാവശ്യം ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ കാല് ഹിപ്പ് പിടിക്കുക. പിന്നെ നമ്മളെ തല ഇങ്ങോട്ട് ചെരിക്കുക, ഇങ്ങോട്ട് ചെരിക്കുക. ഇതൊരു 7 പ്രാവശ്യമെങ്കിലും ചെയ്യണം. അതുപോലെ ഹാഫ് റൊട്ടേഷൻ, താടിയെല്ലൊക്കെ എവിടെയെങ്കിലും ടച്ച് ചെയ്തുകൊണ്ട് വരണം. അതുപോലെ തന്നെ ബാക്കിൽ ഹാഫ് റൊട്ടേഷൻ, അതുപോലെ തന്നെ ഫുൾ റൊട്ടേഷൻ, ഫുൾ റൊട്ടേഷൻ എല്ലാം 7 പ്രാവശ്യം അല്ലെങ്കിൽ 11 പ്രാവശ്യം ചെയ്ത് നിർബന്ധമായിട്ട് ചെയ്യണം. അതിൽ വളരെ പതുക്കെ ചെയ്താൽ മതി. പിന്നെ അടുത്തത് ഷോൾഡർ ഇവിടെ പിടിക്കുക, കൈ ബന്ധിക്കുക, ഇങ്ങനെ മുട്ടിക്കുക, തിരിക്കുക, റൊട്ടേഷൻ. പിന്നെ ബാക്കോട്ട് അത് 11 പ്രാവശ്യം ചെയ്യുക. അതുപോലെ തന്നെ ബാക്കോട്ട് 11 പ്രാവശ്യം ചെയ്യാം. ഇങ്ങനെ മുട്ടിച്ചിട്ട് വരണം. അതുപോലെ തന്നെ ഹിപ്പ് പിടിക്കുക, കാല് ഷോൾഡർ ലെവലിൽ വെക്കുക, മുമ്പോട്ടേക്ക്. അതുപോലെ തന്നെ ബാക്കോട്ടും മുമ്പോട്ടും. പിന്നെ സൈഡിലോട്ട് ഇവിടെ ഇങ്ങനെ പിടിക്കുക, രണ്ട് സൈഡിലോട്ടേക്ക് ഒരു 10-11 പ്രാവശ്യം ചെയ്യാം. ഓക്കെ. പിന്നെ ഹിപ്പ് പിടിക്കുക, ഹിപ്പ് എല്ലാ ഭാഗത്തേക്കും. അതുപോലെ തന്നെ rotation, anti clock wise, clock വൈസും anti clock വൈസും ചെയ്തുകൊണ്ടിരിക്കും. ഒരു 10-11 പ്രാവശ്യം ചെയ്താൽ മതി. കാലിൽ മുട്ട് പിടിക്കുക, ഫോൾഡ് ചെയ്യുക, ഇത് വരിക, 10-11 പ്രാവശ്യം ചെയ്യുക. ഓക്കെ. കാല് പിടിക്കുക, ഇവിടെ ഇങ്ങനെ മുട്ടിക്കുക, രണ്ട് കാലും ഇവിടെ പിടിക്കുക, അതുപോലെ തന്നെ മുമ്പോട്ടേക്ക് മുട്ടിക്കുക, ചെസ്റ്റിന് മുട്ടിക്കുക. ഈ കാലം നിവർന്നിരിക്കണം. ഇത് 11 പ്രാവശ്യം ചെയ്യുക. കാല് ആംഗിൾ റൊട്ടേഷൻ ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് കാലും ആൻറ്റി ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും റൊട്ടേഷൻ ചെയ്യുക, കൈ റൊട്ടേഷൻ ചെയ്യുക. ഓക്കെ. പിന്നെ അടുത്തത് എക്സസൈസാണ് ജമ്പിങ്. അത് കുറച്ച് സമയം ചെയ്യുക, നല്ല സ്പീഡിൽ ചെയ്യുക, നല്ല ഉയരത്തിൽ ചെയ്യുക, സ്പീഡാക്കുക, സ്ലോ ചെയ്യുക. ഇത് അവസാനം സ്ലോയിൽ നിർത്തുക. വായി തുറക്കാൻ പാടില്ല, മൂക്കിലൂടെ മാത്രം ശ്വാസം കഴിക്കുക. ശേഷം ഒരു കാല് പൊന്തിക്കുക, ഇവിടെ ടച്ച് ചെയ്താൽ ഈ ചെസ്റ്റിന് ടച്ച് ചെയ്യുക, ജമ്പ് ചെയ്ത് ചെസ്റ്റിന് രണ്ട് ചെസ്റ്റിന് ടച്ച് ചെയ്യുക, മണിയിൽ ടച്ച് ചെയ്യാൻ പാടില്ല, തീർന്നിട്ട്. ഓക്കെ. പിന്നെ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ജോഗിങ്, നല്ല ഫുള്ളായിട്ട് ജോഗിങ് ചെയ്യുക. ജോഗിങ് ഒരു 5-10 മിനിറ്റ്, 5 മിനിറ്റ് ശേഷം നല്ല സ്പീഡിൽ ചെയ്യുക. ആദ്യം പതുക്കെ ചെയ്യുക, പിന്നെ സ്പീഡാക്കുക, പിന്നെ പതുക്കെ ആക്കുക, നിർത്തുക. പിന്നെ ശേഷം കൈ നല്ല വീശി, ഓക്കെ, കൈ വീശി നല്ലോണം കൈ വീശി നടക്കുക. അതിനുശേഷം ലാസ്റ്റ് കൂൾ ഡൗൺ exercise ആണ്, സമയമില്ല, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് പിന്നെ പറഞ്ഞുതരാം.